നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അവൻ കംപ്ലീറ്റ് മിഡ്ഫീൽഡറാണ്. ബ്രസീലിയൻ യുവതാരത്തെ ചൂണ്ടിക്കാട്ടിയിട്ട് Carlo Ancelotti എന്ന പരിണിത പ്രജ്ഞനായ കോച്ച് പറയുകയാണ്, അവൻ കംപ്ലീറ്റ് മിഡ്ഫീൽഡറാണ്. Brazil ഇൻ്റെ മധ്യനിരയിലാണ് പ്രശ്നങ്ങളെന്ന് എല്ലാവരും പറയും. അദ്ദേഹം പറഞ്ഞു, ഇവിടെ ടാലൻറ്റഡ് ആയിട്ടുള്ള താരങ്ങളുണ്ട്, കുറച്ച് ഓർഗനൈസിങ്ങിൻ്റെ ഒക്കെ പ്രശ്നങ്ങളേ ഉള്ളൂ, അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ എന്ന്. ഏതായാലും ആൻഡ്രി സാന്റോസിനെ ചൂണ്ടിയിട്ടാണ് കോച്ച് ഇത് പറയുന്നത്. 21-കാരനായിട്ടുള്ള ആൻഡ്രി സാന്റോസ്, അദ്ദേഹം ചെൽസിയുടെ താരമാണ്. അവിടെ നിന്ന് ലോണിൽ മറ്റുള്ളിടത്ത് കളിക്കുന്നു എന്നേ ഉള്ളൂ. ഒരു പക്ഷേ അടുത്ത സീസണിൽ അദ്ദേഹം ചെൽസിയിൽ തന്നെ നിൽക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് താരം തന്നെ പറയുന്നത് നമ്മൾ കഴിഞ്ഞ ദിവസം കേൾക്കുകയും ചെയ്തു. അതോടൊപ്പമാണിപ്പോൾ ബ്രസീലിയൻ കോച്ചിൻ്റെ വാക്കുകൾ കൂടി വരുന്നത്. അദ്ദേഹം പറയുന്നു, ആൻഡ്രി സാന്റോസിന് ഒരുപാട് ക്വാളിറ്റിയുണ്ട്. അവനെക്കുറിച്ച് ഒരുപാടൊന്നും എനിക്കടുത്തറിയില്ല. ഇവിടെ വന്നിട്ടുള്ള കുറച്ച് ദിവസങ്ങളിൽ അവൻ്റെ കളി കാണുമ്പോൾ, ഈ വീക്കിലുള്ള അവൻ്റെ കളി കാണുമ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ളത് അവനൊരു കംപ്ലീറ്റ് മിഡ്ഫീൽഡറാണ്, അവന് ഒരുപാട് ക്വാളിറ്റീസ് ഉണ്ട്. തീർച്ചയായിട്ടും മധ്യനിരയിലെ Brazil ഇൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ് അവർക്ക് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലേക്ക് തന്നെ ശ്രദ്ധ കൊടുക്കുന്നുണ്ട് Carlo Ancelotti എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മറ്റു വാക്കുകളിലും വ്യക്തമാണ്. Brazil ഇൻ്റെ മധ്യനിരയിൽ പ്രശ്നങ്ങളില്ലെന്നും ക്വാളിറ്റി മിഡ്ഫീൽഡാണുള്ളതെന്നും കാര്യങ്ങൾ ഓർഗനൈസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ആകെ വേണ്ടതെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം തന്നെ വിനി ജൂനിയറുടെ കാര്യവും അദ്ദേഹം ഇന്നലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. അതായത് വിനി അദ്ദേഹത്തിൻ്റെ കീഴിൽ റയൽ മാഡ്രിഡിൽ പൊളിച്ചെടുക്കുമ്പോഴും ദേശീയ ടീമിലേക്ക് അദ്ദേഹം വരുമ്പോൾ, വിനി വരുമ്പോൾ ആ മികവ് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ദേശീയ ടീമിൻ്റെ കോച്ചായിട്ട് Ancelotti തന്നെ വരുമ്പോൾ മാറ്റമുണ്ടാകുമോ? കോച്ചിൻ്റെ മറുപടി, വിനി is fine. ഞാൻ വിചാരിക്കുന്നത് അവൻ്റെ പ്രശ്നങ്ങളൊക്കെ, അവൻ്റെ പരിക്കിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി അവൻ വെൽ റിക്കവേർഡാണ്. He is fine, motivated as always. നമുക്ക് പ്രതീക്ഷിക്കാം അവൻ്റെ ബെസ്റ്റ്, അതവൻ ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അവൻ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് അവൻ്റെ ബെസ്റ്റ് വേർഷൻ ഇതുവരെ ദേശീയ ടീമിൽ പുറത്ത് വരാതിരുന്നത് എന്ന്. പക്ഷെ ഞാൻ വിചാരിക്കുന്നു അതിനുള്ള സമയമായിരിക്കുന്നു. അവൻ്റെ ബെസ്റ്റ് വേർഷൻ തീർച്ചയായിട്ടും റയൽ മാഡ്രിഡിൽ എങ്ങനെയാണ് അവൻ കളിച്ചത് അതുപോലെ തന്നെ അവൻ ഇവിടെ കളിക്കാൻ പോവുകയാണ്. അവനൊരു ഫണ്ടമെൻ്റൽ പ്ലെയറാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ട് വലിയ പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നൊരു താരമാണ്. അതിനെക്കുറിച്ചൊരു ഡിബേറ്റുമില്ല, ഒരു സംശയവും വേണ്ട. അവൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ്. എല്ലായ്പ്പോഴും നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഡെലിവർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള പ്ലെയറാണ്. സോ അവൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവന് മറ്റ് ടീമുകളെ എളുപ്പത്തിൽ അൺബാലൻസ് ചെയ്യാൻ പറ്റും. നമ്മൾ അവൻ്റെ ഏറ്റവും ബെസ്റ്റ് പുറത്തെടുപ്പിക്കാൻ വേണ്ടി തന്നെയാണ് വർക്ക് ചെയ്യുന്നത് എന്നുകൂടി കോച്ച് പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.